രാജ്യത്ത് ഏറ്റവും നല്ല പാരമ്പര്യത്തെയും ആ എന്താ പറയുക സിന്ധു നദീതട സംസ്കാരത്തിലുള്ള ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും തോളോട് തോൾ ചേർന്ന ഈ രാജ്യത്ത് ഒന്നിച്ചു കൊണ്ടുപോയാൽ ഈ രാജ്യത്ത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമെന്നുള്ള പ്രതീക്ഷയും പ്രത്യാശയും നൽകിക്കൊണ്ട് അവർ ഊർജിതമായി പ്രസംഗിക്കാനും അവരെ കർമ്മരംഗത്തേക്ക് കൊണ്ടുവരാനും ഗാന്ധിജിയുടെ പ്രസംഗം നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതേപോലെ നമുക്കറിയാം, വിവേകാനന്ദൻ ചിക്കാഗോയിൽ പോയി പ്രസംഗിച്ചത്, അമേരിക്കയിൽ ഒരു മത സമ്മേളനത്തിൽ പ്രസംഗിച്ച് നമ്മുടെ സഹോദരന്മാരായ ഇന്ത്യക്കാരെന്നാണ്. അതോടുകൂടി ആ ബ്രിട്ടനിലുള്ള അല്ലെങ്കിൽ അമേരിക്കയിലുള്ള ആളുകളൊക്കെ ആ കാതോർത്ത് ആ തുടക്കം തന്നെ ആ രീതിയിലുള്ള പ്രസംഗമായിരുന്നു. നമുക്കറിയാം, നേരത്തെ ഇവിടെ പറഞ്ഞു മദനിയുടെ പ്രസംഗം. മദനിയുടെ പ്രസംഗം കോരിത്തരിപ്പിച്ച് യുവാക്കളൊക്കെ, നമ്മളൊക്കെ, എനിക്കറിയില്ല, അന്നൊന്നും ഞാനതിന്റെ പിന്നാലെ പോയിട്ടില്ല, പ്രായത്തിൽ കവിഞ്ഞ പക്വത ഉണ്ടായിട്ടോ നമ്മളെ പ്രദേശത്തിന്റെ ചുറ്റുപാടറിയില്ല. അയാളുടെ പ്രസംഗം കേട്ടാൽ ഓ എന്താ പറയുക, നട്ടെല്ല് വീണ് നട്ടെല്ല് പൊട്ടിയുമ്പോൾ ഒരു എണീറ്റ് ഓടും, വാളുമായി ഓടുന്ന പ്രസംഗമാണ്. അന്നൊരിക്കലും നമ്മളെ രാജ്യത്തോ അത് ശരിയായ പ്രസംഗം എന്നുള്ളതല്ല. പക്ഷേ അത് നിങ്ങൾ ഒന്ന് രണ്ട് വാക്കുകളെ പറയുന്നു. ഒരമ്പലം പൊളി, ഒരു അമ്പലത്തിന്റെ ഓട് പോലും പൊളിക്കരുത്, ആ അമ്പലത്തിന് എന്താ പറയുക കാവൽ നിൽക്കുന്ന ശിഹാബ് നാല് വരി ആത്മസംയമനം പാലിക്കണം. അപ്പം മദനി പറഞ്ഞ് ലക്ഷക്കണക്കിന് ആളുകൾ മദനിയുടെ പ്രസംഗം കേട്ട് ഇന്ന് ജയിലിലാണ്. ശിഹാബ് പ്രസംഗം കേട്ടിട്ട് ആരും ജയിലിൽ പോയിട്ടില്ല. അതായത് പക്വത വേണം പ്രസംഗത്തിൽ, വളരെ കൃത്യമായി ആലോചിച്ച് വരും വരായികൾ.